നമസ്കാരം. കട്ടപ്പനയിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിനിടെ അപകടത്തിൽപ്പെട്ട കാറിനൊപ്പം ഭാര്യയെ ഉപേക്ഷിച്ച് ഭർത്താവ് കടന്നു കളഞ്ഞു എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. ഈ ഒരു വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വൻ രീതിയിൽ ചർച്ചയാകുന്നത്. ഇന്നലെ വന്ന ഈ ഒരു വാർത്തയിൽ ഇപ്പോൾ പല വിധത്തിലുള്ള ട്വിസ്റ്റുകളാണ് ഉണ്ടായിരിക്കുന്നത്. അപകടത്തിൽപ്പെട്ട കാറിൽ യുവതി ഉപേക്ഷിച്ച് കടന്നത് ഭർത്താവാണെന്നാണ് പുറത്തു വന്ന റിപ്പോർട്ട്. എന്നാൽ അയാൾ ഭർത്താവായിരുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിനിടെ കാറിനുള്ളിൽ വെച്ച് തർക്കമുണ്ടായി കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു എന്നാണ് യുവതിയുടെ ലിവിംഗ് ടുഗദറുകാരൻ നൽകിയ മൊഴി. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു ചോദ്യം ചെയ്തു. മൊഴിയിലെ വസ്തുതകൾ പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. പുളിയന്മല കുട്ടിക്കാനം മലയോര ഹൈവേയിൽ ആലടി വളവിന് സമീപം ഇന്നലെ രാവിലെ 7ഓടെയാണ് അപകടമുണ്ടായത്. ആലടി ചേരുവിൽ സുരേഷ്, ഒപ്പമുണ്ടായിരുന്ന പാമ്പനാർ സ്വദേശിനി നവീന എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ സഞ്ചരിച്ച കാർ 20 അടി താഴ്ചയിലേക്ക് മറിഞ്ഞു കിടക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ ഉപേക്ഷിച്ച് സുരേഷ് സ്ഥലം വിട്ടു. കാർ ഇയാളുടേതാണെന്ന് കണ്ടെത്തിയ പോലീസ് വീട്ടിൽ നിന്ന് സുരേഷിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സുരേഷും നവീനയും മാസങ്ങളായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട യുവതി ബോധരഹിതയായി കിടക്കുന്ന കാര്യം അതുവഴി വന്ന ഓട്ടോറിക്ഷ ഡ്രൈവറാണ് പോലീസിൽ അറിയിച്ചത്. നവീനയെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സുരേഷിന്റെ പരിക്ക് സാരമുള്ളതല്ല. അയാളെ സ്റ്റേഷനിൽ എത്തിച്ച് വിവരങ്ങൾ ചോദിച്ചതിനു ശേഷം ആശുപത്രിയിലേക്ക് പറഞ്ഞയച്ചു. സ്റ്റേഷൻ പരിധി വിട്ട് പോകരുതെന്നാണ് നിർദ്ദേശം. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട നവീന 1.5 മാസം മുൻപാണ് സുരേഷിനൊപ്പം താമസമാക്കിയതെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഗുളിക വിഴുങ്ങി നവീന ആത്മഹത്യക്ക് ശ്രമിച്ചെന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് അപകടമുണ്ടായതെന്നുമാണ് സുരേഷ് പറഞ്ഞത്. സ്റ്റിയറിംഗിൽ പിടിച്ച് ബലമായി നവീന തിരിച്ചതാണ് കാർ താഴ്ചയിലേക്ക് മറിയാൻ കാരണമെന്നും അയാൾ മൊഴി നൽകി. എതിർദിശയിൽ നിന്ന് വന്ന രീതിയിലാണ് കാർ കിടക്കുന്നത്. അതിനാൽ സുരേഷ് പറഞ്ഞത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. നവീനയ്ക്ക് ബോധം തെളിഞ്ഞ ശേഷം മൊഴിയെടുത്താൽ മാത്രമേ യഥാർത്ഥ വിവരം വ്യക്തമാകൂ എന്നാണ് പോലീസ് പറയുന്നത്. സംഭവ സ്ഥലത്ത് നിന്ന് സുരേഷ് എങ്ങനെ വീട്ടിലെത്തി, കാർ മറിച്ചതാണോ, മറിയുന്നതിന് മുൻപ് സുരേഷ് രക്ഷപ്പെട്ടതാണോ തുടങ്ങിയ സംശയങ്ങൾ നിലനിൽക്കുകയാണെന്നാണ് പോലീസ് പറയുന്നത്. നവീനയുടെ മൊഴിയടക്കം രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം നടത്തും. സുരേഷ് സ്ഥിരം മദ്യപാനിയാണെന്നും അപകടം ഉണ്ടായപ്പോഴും ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്നും പോലീസ് പറയുന്നു.